വാർത്തയിലേക്ക്. ചൂടും വരൾച്ചയും കഠിനം. വിളവെടുക്കാറായ നേന്ത്രവാഴകൾ ഒടിഞ്ഞു വീഴാൻ തുടങ്ങി. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം കർഷകർക്ക്.
അയിലൂർ അടിപ്പരണ്ടിയിൽ ചൂടുമൂലം 1500 നേന്ത്രവാഴകൾ ഒടിഞ്ഞു വീണ് നശിച്ചു. 4000 നേന്ത്രവാഴകൾ കൃഷി ചെയ്ത അടിപ്പരണ്ട കെ ഉമ്മർ ഫാറൂഖിന്റെ വാഴകളാണ് കഴിഞ്ഞ 20 ദിവസത്തിനകം ജലബാഷ്പീകരണം മൂലം ഒടിഞ്ഞു വീണത്. ഏകദേശം 6 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി കർഷകൻ പറഞ്ഞു.
സാറേ, ഈ കാണുന്നതാണ് ഇപ്പോൾ നമ്മുടെ തോട്ടത്തിൻ്റെ അവസ്ഥ. 10-4000 വാഴകൾ ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ 1500 വാഴകളോളം ഇപ്പോൾ ഒടിഞ്ഞ് താഴെ വീണു. ഒരു മാസം കൂടി നിൽക്കുകയാണെങ്കിൽ നമുക്കത് വെട്ടിയെടുക്കാൻ പാകത്തിനുള്ളതാണ്. ഇപ്പോൾ കൊലച്ചിട്ട് ഒരു മാസത്തോളം ആയിട്ടുള്ളൂ. 1500 വാഴയോളം ഇപ്പം എൻ്റെ നശിച്ചു തുടങ്ങി. ഒരു ദിവസം 80, 70, 100-ഉം വാഴകൾ വെച്ച് ഇങ്ങനെ ഓരോന്ന് ഒടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കുലകൾ വന്ന രണ്ടാഴ്ച പ്രായമായ വാഴകളാണ് അത്യുഷ്ണം മൂലം ജലബാഷ്പീകരണം നിമിത്തം ഒടിഞ്ഞു വീണത്. കനത്ത ചൂടിൽ 10-ഉം 20-ഉം വാഴകൾ വീതം ദിവസവും ഒടിഞ്ഞു വീണ് നശിക്കുകയാണ്. ഒരു മാസത്തിൽ താഴെ മാത്രം മൂപ്പ് വന്ന വാഴക്കൊലകൾ ആയതിനാൽ കറിക്ക് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. താങ്ങ് കൊടുത്തിട്ടും കുല പുറത്തുവരുന്ന മുകൾ ഭാഗത്ത് വെച്ചാണ് ബഹുഭൂരിപക്ഷം വാഴകളും ഒടിഞ്ഞത്. കഴിഞ്ഞ 4 വർഷമായി നേന്ത്രവാഴ കൃഷി നടത്തുന്ന കർഷകനാണ് ഉമർ ഫാറൂഖ്. വാഴകൾ പമ്പുപയോഗിച്ച് നനയ്ക്കുന്നുണ്ടെങ്കിലും മണ്ണിലെ ജലാംശം ചൂടുമൂലം താഴ്ന്നു പോവുകയാണെന്ന് പറയുന്നു.
കനത്ത ചൂട്, ഞങ്ങൾ രാവും പകലും ഈ തോട്ടം നനയ്ക്കുന്നുണ്ടെങ്കിൽ അത്യുഗ്രമായ ചൂട്, കാരണം 42 ഡിഗ്രിയിലൊക്കെ കൂടുതൽ ചൂടുള്ളത് കൊണ്ട് വാഴയ്ക്ക് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ വാഴ ഓരോ ദിവസവും പൊട്ടി വീണുകൊണ്ടിരിക്കുന്നത്.
വാഴയുടെ ഇലകൾ ഒടിഞ്ഞു തൂങ്ങി ദിവസങ്ങൾക്കകം വാഴ ഒന്നാകെ ഒടിഞ്ഞു വീഴുകയാണ് ഉണ്ടാവുന്നത്. അയിലൂർ കൃഷിഭവൻ അധികൃതരെ അറിയിച്ചതിനെ തുടർന്ന് കൃഷിഭവൻ അധികൃതർ സ്ഥലം സന്ദർശിച്ചു. നഷ്ടം കണക്കാക്കി കൃഷിവകുപ്പ് മേലധികാരികൾക്ക് റിപ്പോർട്ട് നൽകുമെന്ന് അറിയിച്ചു. ചിറ്റൂർ താലൂക്കിലെ വിവിധ മേഖലകളിൽ അത്യുഷ്ണം മൂലം വിള നശിക്കുന്നതിനെ തുടർന്ന് മേഖലയെ വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
സാറേ, അപ്പോൾ ഇതാണ് അവസ്ഥ. ഈ കൊല പൂർണ്ണമായും മൂപ്പെത്തിയിട്ടില്ല. ചൂട് കൊണ്ട് മാത്രം, ചൂട് കൊണ്ട് പഴുത്തു പോകുന്നതാണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ കൊടുക്കാനോ വിറ്റഴിക്കാനോ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതുകൊണ്ട് ഭയങ്കരമായ ദുരിതത്തിലാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഈ നാട്ടിലെ ഓരോ കർഷകരും. ഇത് മാത്രമല്ല, പച്ചക്കറി കൃഷിയടക്കം ഇപ്പോൾ പുതിയ കൃഷി ചെയ്യുന്നതടക്കം നമുക്കത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് സർക്കാരിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും ഞങ്ങൾ എന്തെങ്കിലും ഇതിൻ്റെ നഷ്ടപരിഹാരം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ്.
വിളകൾ നശിക്കുന്നതിന് അനുസൃതമായി കർഷകർക്ക് നഷ്ടപരിഹാരവും ആനുകൂല്യങ്ങളും നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം. UTV news, Palakkad.